അകത്ത് വളരെ പർട്ടിക്കുലറായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടുപേരും കളിക്കുന്നത് Kerala ത്തിനകത്തൊരു ഇരട്ടത്താപ്പ് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം അത് Kerala ത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കാതെ പോകുമെന്നാണ് ഇവർ കരുതുന്നതെങ്കിൽ അതങ്ങനെ ആവില്ല എന്ന് എനിക്ക് ഉറച്ചു പറയാൻ സാധിക്കും. കാരണം ഇന്ന് സമൂഹത്തിലെ എല്ലാവരും വിദ്യാഭ്യാസമുള്ളവരാണ്. അവർ കൃത്യമായി കാര്യങ്ങളെ അപഗ്രഥിക്കുന്നുണ്ട്, അവർ കൃത്യമായി കാര്യങ്ങളെ നോട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഞാനൊരു ചർച്ചയിലിരുന്നതിന് ശേഷം ഇന്ന് ഞാനൊരു റൈറ്റപ്പ് എഴുതിയിട്ടപ്പോൾ എന്നോട് ആ വിഷയം ചർച്ച ചെയ്ത ആളുകളുടെ എണ്ണം, ആ യുവാക്കളുടെ പ്രായങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ ഇവരുടെ ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകൾക്കൊന്നും Kerala ത്തിൽ ഒരു ഇടവുമില്ല എന്നവർ മനസ്സിലാക്കി. ഇതിപ്പോൾ ഒരു അധികാരത്തിന് വേണ്ടിയിട്ടുള്ള വടംവലി മാത്രമാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി കോൺഗ്രസ് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നൊരു കള്ളത്തരമുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരുകൾ, അദ്ദേഹം സംസാരിച്ചപ്പോഴും അദ്ദേഹം വളരെ ബുദ്ധിപൂർവമായി രണ്ട് സ്റ്റേറ്റുകൾ പറഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം ബാക്കി സ്റ്റേറ്റുകളെക്കുറിച്ച് അദ്ദേഹം മിണ്ടിയില്ല. അദ്ദേഹം ഹിമാചൽ പ്രദേശിനെ കുറിച്ച് പറയാൻ തയ്യാറായില്ല. അങ്ങനെ പല കാര്യങ്ങളും ഇന്ത്യ സഖ്യത്തിലെ ഇന്ത്യ മുന്നണിയിലെ മറ്റു സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആകെ തമിഴ്നാടും വെസ്റ്റ് ബംഗാളും ഒഴിച്ചു നിർത്തിയാൽ ബാക്കി ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളും ഇതിൽ ഒപ്പിട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് Kerala ത്തിൽ അർഹമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, Kerala ത്തിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ, ഇപ്പോൾ ഇവിടെ വിദ്യാഭ്യാസ LDFൻ്റെ ഭാഗമായി സംസാരിച്ച അല്ലെങ്കിൽ CPIയുടെ ഭാഗമായി സംസാരിച്ച അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം വളരെ വലിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നമ്മുടെ Kerala ത്തിലെ വിദ്യാഭ്യാസ ഉന്നതിയെക്കുറിച്ച്. സ്വാഭാവികമായി Kerala ത്തിൽ വിദ്യാഭ്യാസത്തിന് വലിയ രീതിയിലുള്ള പ്രാധാന്യമുണ്ട്. Kerala ത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം തുടങ്ങുന്നത് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് വന്നതിന് ശേഷമല്ല. Kerala ത്തിൽ രാജഭരണമുള്ള കാലം മുതൽ, അല്ലെങ്കിൽ തിരുവിതാംകൂറിലൊക്കെ രാജഭരണമുള്ള കാലം മുതൽ വിദ്യാഭ്യാസത്തിന് Kerala ത്തിന് അടിസ്ഥാനപരമായിട്ടുള്ളൊരു മുന്നേറ്റം Kerala എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം സ്വാഭാവികമായി സർക്കാരുകൾ വരുമ്പോൾ അതിൻ്റെ തുടർച്ചകൾ എന്നുള്ള നിലയിൽ Kerala മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല.
ശരി
പക്ഷേ അടിസ്ഥാനപരമായി നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതൊക്കെ പറയുമ്പോൾ തന്നെ Kerala ത്തിലെ പൊതുമേഖലാ സ്കൂളുകൾക്കകത്ത് അല്ലെങ്കിൽ Kerala ത്തിലെ സർക്കാർ സ്കൂളുകൾക്കകത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, പരിമിതികൾ, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന അസ്വസ്ഥതകളെക്കുറിച്ചൊക്കെ നമ്മളൊക്കെ തന്നെയാണ് ചർച്ച ചെയ്തിരുന്നത്.
ശരി
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മൾ കൊല്ലത്തൊരു കുട്ടി ഷോക്കേറ്റ് മരിക്കുന്ന വിഷയങ്ങളടക്കം നമ്മൾ ചർച്ച ചെയ്തത്. പാമ്പ് കടിയേറ്റ് സുൽത്താൻ ബത്തേരിയിലെ ഒരു കുട്ടി മരിക്കുന്നത് ഇതേ സർക്കാർ സ്കൂളുകൾക്കകത്താണ്, അദ്ദേഹം മേനി പറഞ്ഞ സർക്കാർ സ്കൂളിനകത്താണ്.
ശരി ശരി ശരി
അത്തരത്തിൽ നിരവധിയായ വിഷയങ്ങൾ, ഒന്നും രണ്ടും മൂന്നുമായിട്ടല്ല, നിരവധിയായി കോളം ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങൾ ഉണ്ടായിട്ടും ഇത്തരത്തിൽ അദ്ദേഹം കുറേയധികം കള്ളങ്ങൾ അദ്ദേഹം ഞാൻ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അല്ല ഒന്ന് ഞാൻ കൺക്ലൂഡ് ചെയ്തിട്ട്, അതായത് അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 336 സ്കൂളുകളാണ് Kerala ത്തിനെ സംബന്ധിച്ച് വരേണ്ടത്.
ശരി. ഇനി എൻ്റെ ചോദ്യത്തിലേക്ക് വരാം.
അപ്പോൾ 336 സ്കൂളുകൾ വരില്ല എന്ന് അദ്ദേഹം ആദ്യമേ തന്നെ അങ്ങ് പ്രസ്താവിക്കുകയാണ്. അദ്ദേഹം ഈ ചർച്ചയിലുടനീളം 2022 ആരംഭിച്ച ഒരു പ്രവർത്തനത്തെ 2025 ഒപ്പിടാൻ സമ്മതിക്കില്ല എന്നുള്ള നിലയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്ന ഒരു വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നയാൾ എന്നുള്ള നിലയിലാണ്. സ്വാഭാവികമായും വിദ്യാഭ്യാസ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരേണ്ട ഈ നാട്ടിലെ നല്ല സ്കൂളുകൾ, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ കേട്ട ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഞാൻ കേട്ടൊരു കാര്യമുണ്ട്. അതായത് ഇടതുപക്ഷ ഇവിടുത്തെ സർക്കാരുകൾ മെച്ചപ്പെടുത്തി വെച്ചിരിക്കുന്ന വലിയ സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളെല്ലാം PM ശ്രീയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം ക്രെഡിറ്റ് പ്രധാനമന്ത്രി PM ശ്രീക്ക് കിട്ടിപ്പോകും, അതുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. വേണ്ട, നിങ്ങൾ അങ്ങനെ തരണ്ടെന്നേ.
ശരി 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 ശരി
ഇവിടെ ഈ പാമ്പ് കടിയേറ്റ് മരിക്കുന്ന സാധാരണ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളുണ്ടല്ലോ, നിങ്ങൾ അത്തരത്തിലുള്ള സ്കൂളുകളെ കൊടുക്ക്, അങ്ങനെയുള്ള സ്കൂളുകൾ മുന്നോട്ട് വരട്ടെ.
ശരി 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 ശരി
അപ്പോൾ ഇത് വെറും രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം Kerala ത്തിലെ ജനങ്ങൾ പുച്ഛത്തോടു കൂടി തള്ളിക്കളയുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട.
ശരി ശരി, അത് നിൽക്കട്ടെ.
ഇനി താങ്കളുടെ ചോദ്യം,
ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള ഒരു എതിർപ്പ്, ആ എതിർപ്പിനെ തുടർന്നാണ് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ 4 വർഷമായി ഇതിനോട് സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ ഒരു അനുകൂലമായ ഒരു അന്തരീക്ഷം വന്നു എന്ന് മനസ്സിലാക്കുന്നു. അതിനെ തുടർന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത് പോലും വൈകിയാണെങ്കിലും ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയതിന് തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന്. എന്തുകൊണ്ടാണ് NEP ഇവിടെ നടപ്പാകണം, അല്ലെങ്കിൽ ഈ pmshri ഇവിടെ നടപ്പാകണമെന്ന് BJP ആഗ്രഹിക്കുന്നത്?
PM Shri നടപ്പിലാകണമെന്ന് ആഗ്രഹിക്കുന്നത് Kerala ത്തിലെ ചെറുപ്പക്കാരിലെ, Kerala ത്തിലെ പുതിയ തലമുറ വളരെ നല്ല രീതിയിലുള്ള, വളരെ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ BJPയുടെ നിലപാട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അത്തരം സ്കൂളുകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ ലോകരാജ്യങ്ങളോട് കിടപിടിക്കാൻ സാധിക്കുന്ന നിലയിൽ നമ്മുടെ രാഷ്ട്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാ മേഖലകളിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ രംഗവും അതിനൊത്ത് വളരണം. അങ്ങനെ വളരുമ്പോൾ നിങ്ങൾ, അദ്ദേഹം വളരെ പുച്ഛത്തോട് പറഞ്ഞല്ലോ, 14,500 സ്കൂളുകളാണ് ആകെ തിരഞ്ഞെടുത്തത്. അത് വളരെ പുച്ഛത്തോടു കൂടിയാണ് അദ്ദേഹം പറയുന്നതായിട്ട് എനിക്ക് തോന്നിയത്. അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ രാഷ്ട്രത്തിൽ ഇതിനു മുന്നും സർക്കാരുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ ആ സർക്കാരുകളൊന്നും ഇത്തരത്തിൽ 14,500 പോയിട്ട് 1,500 സ്കൂളുകളെ പോലും ഇത്തരത്തിൽ ലോക നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനോ നടപ്പിലാക്കാനോ അതിൽ അഴിമതികൾ നടത്തുന്നതല്ലാതെ മറ്റൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താതിരുന്നൊരു സ്ഥലത്താണ് 14,500 സ്കൂളുകളെ മാതൃകാ സ്കൂളുകളായി ഉയർത്തിക്കൊണ്ടുവന്ന് അവിടെ അഡൽട്ട് ടിങ്കറിംഗ് ലാബുകൾ ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളും സജ്ജീകരണങ്ങളുമുള്ള അവർക്ക് പഠന മികവിന് സാധിക്കുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള പഠനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനവുമായി ഒരു സർക്കാർ മുന്നോട്ട് വരുന്നത്.
ശരി
അങ്ങനെ ഒരു സർക്കാർ മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായും ഒരു സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ആ സർക്കാരുകളെ പിൻപറ്റി നിന്നുകൊണ്ട് അത്തരം നല്ല പ്രോജക്റ്റുകൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കണം, അത്തരം നല്ല പ്രോജക്റ്റുകളുടെ ഗുണഫലങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകണം.
ശരി
അങ്ങനെ വിദ്യാർത്ഥികളെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഷോക്കേസ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉയരണം എന്ന് ചിന്തിക്കുന്നതിന് പകരം വളരെ സങ്കുചിതമായി, വളരെ രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടി വളരെ സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയമാണ് നിങ്ങൾ രണ്ടുപേരും.
ശരി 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 ശരി,
എനിക്ക് കുറച്ച് സമയം ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാൻ, അല്ല അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം അല്ലല്ല ഒരു മിനിറ്റ്, അദ്ദേഹം മിസ്ലീഡ് ചെയ്തു പോയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ അതിനകത്ത് പറയാം.
അടുത്ത റൗണ്ടിലേക്ക് വരാം, അടുത്ത റൗണ്ടിലേക്ക് വരാം പ്ലീസ്. 30 സെക്കൻഡ്.
അതായത് അല്ല, വളരെ ചെറിയ സമയം കൊണ്ട് പറയാം. അതായത് സമഗ്ര ശിക്ഷാ അഭിയാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫണ്ടുകൾ കൊടുത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ അദ്ദേഹത്തിന്റെ അദ്ദേഹം സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ തന്നെ MP ആയിട്ടുള്ള ശ്രീ ജോൺ ബ്രിട്ടാസ് 30/7/2025 രാജ്യസഭയിൽ ചോദിച്ച ചോദ്യത്തിന് രാജ്യസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ട്. താങ്കളുടെ കയ്യിൽ അതിൻ്റെ രേഖയില്ലെങ്കിൽ ഞാൻ അയച്ചു തരാം. അതിനകത്ത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒരു സർക്കാർ ഇത് സ്റ്റേറ്റാണ് ഈ പ്രോജക്റ്റ് തയ്യാറാക്കുന്നത്, സ്റ്റേറ്റ് പ്രോജക്റ്റ് തയ്യാറാക്കി കൊടുത്തിട്ടുള്ള ഫണ്ടുകൾ മുഴുവൻ സ്റ്റേറ്റുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഒരു സ്റ്റേറ്റിനല്ല, മുഴുവൻ സ്റ്റേറ്റുകൾക്കും കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം രാജ്യസഭയിൽ രേഖാമൂലം മറുപടി പറഞ്ഞിട്ടുണ്ട്.
ശരി
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പഠിക്കാതെയോ അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ രാജ്യത്തെ ജനങ്ങളുടെ മുൻപാകെ മറച്ചു വെച്ചുകൊണ്ടോ ഇത്തരം അസത്യപരമായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് എത്ര കാലം നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ കഴിയും?
ശരി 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 ശ്രീ നന്ദു, പ്ലീസ് പ്ലീസ്, അടുത്ത റൗണ്ടിലേക്ക്, അടുത്ത റൗണ്ടിൽ വരാം, അടുത്ത റൗണ്ടിൽ വരാം.
അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.